ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗൂഗിൾ എനിക്ക് അയച്ചു തന്ന ചെറിയൊരു ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. ജർമ്മനിയിൽ നിന്നാണ് നമുക്ക് ഈ ഗിഫ്റ്റ് വന്നിരിക്കുന്നത്. നമുക്കിതിനുള്ളിൽ എന്താണെന്ന് നോക്കാം. നമ്മൾ ഗൂഗിൾ മാപ്പിൽ റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ കൊടുക്കുമ്പോൾ ഓരോ ലെവല് മുകളിലേക്ക് കയറിപ്പോവും. അപ്പോൾ നമുക്ക് ഗൂഗിൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്. ഇതിനുള്ളിൽ ദേ രണ്ട് സാധനങ്ങളുണ്ട്, എന്താണെന്ന് നോക്കാം. ഒന്നൊരു ഗ്രീറ്റിംഗ് കാർഡ് പോലെ thank you for sharing your world and inspiring people everywhere എന്ന് എഴുതിയിട്ടുണ്ട്. താഴെ ലോക്കൽ ഗൈഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് ആ ഗൂഗിൾ മാപ്പിൻ്റെ ഐക്കണുള്ള ഒരു ചെറിയ പിൻ ബാഡ്ജാണ്. കണ്ടില്ലേ, നമുക്ക് ബാഗിൽ ഷർട്ടിലൊക്കെ ഇങ്ങനെ കുത്തി വെക്കാൻ പറ്റും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്ന സ്ഥലങ്ങളുടെ ഫോട്ടോസും വീഡിയോസും റേറ്റിംഗ് റിവ്യൂസ് എല്ലാം ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ നേടിയെടുക്കണം. ഇനി ഞാൻ ഗൂഗിൾ മാപ്പിൽ എൻ്റെ കോൺട്രിബ്യൂഷൻസ് കാണിക്കാം. ദാ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് കണ്ടില്ലേ, എൻ്റെ ഫോട്ടോസിന് നാല് കോടി അറുപത്തൊമ്പത് ലക്ഷത്തോളം വ്യൂസ് ഉണ്ട്. അതുപോലെ ഞാനിപ്പോൾ ലെവൽ നയൻ ആണ്. ഏകദേശം അമ്പത്തയ്യായിരത്തോളം പോയിൻറ്റ്സ് ഉണ്ട്. ഒരു ലക്ഷം പോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ലെവൽ ടെന്നിലെത്തും. ഇതൊക്കെ എൻ്റെ കോൺട്രിബ്യൂഷൻസ് ആണ്. കണ്ടില്ലേ, എനിക്ക് ഇരുന്നൂറ്റമ്പത്തൊമ്പത് ഫോളോവേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ലേറ്റസ്റ്റായിട്ട് കൊടുത്ത റേറ്റിങ്സ് ആണ്. നിങ്ങളിതുപോലെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.